തൃശ്ശൂരിലെ പൂങ്കുന്നം പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഒരു തട്ടിപ്പ് സ്ഥാപനത്തിൻ്റെ MD ആയി പ്രവർത്തിച്ചു വന്നിരുന്ന KPCCയുടെ മുൻ സെക്രട്ടറി S Sreenivasan എന്ന് പറയുന്ന ക്രിമിനൽ സ്വഭാവമുള്ള രാഷ്ട്രീയ നേതാവിൻ്റെ അവരുടെ ആ പറയുന്ന തട്ടിപ്പിന് ഇരയായത് നിരവധി ആളുകളാണ്. തൃശ്ശൂർ ജില്ലയ്ക്ക് പുറമെ ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള തട്ടിപ്പ്, നിക്ഷേപ തട്ടിപ്പ് വലിയ തോതിൽ നടന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം കൂടുതൽ കാര്യക്ഷമമായി കോൺഗ്രസ് നേതാവിനെ ചുറ്റിപ്പറ്റി നീങ്ങുമ്പോൾ വലിയ ബൃഹത്തായ ഒരു കണ്ണിയുടെ ഭാഗം മാത്രമാണ് ശ്രീനിവാസൻ എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നതായി പോലീസുമായി അടുത്ത കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നു. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ഈ KPCCയുടെ സെക്രട്ടറി നടത്തിയത് സമാനതകളില്ലാത്ത വലിയ തോതിലുള്ള ഒരു തട്ടിപ്പായിരുന്നു. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി പേരുടെ കയ്യിൽ നിന്നും വലിയ ഓഫറുകൾ നൽകി പണം ഇയാൾ സ്വരൂപിക്കുകയായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ സംഭവം ക്രൈംബ്രാഞ്ചാണ്, തൃശ്ശൂർ സിറ്റി ക്രൈംബ്രാഞ്ചാണ് അന്വേഷിച്ചു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇയാളുടെ കാർ, ആഡംബര കാറായ ക്രിസ്റ്റ ഇവർ ഇപ്പോൾ പോലീസ് സംഘം പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. കമ്പനിയുടെ രേഖകളും ഇതോടൊപ്പം തന്നെ പിടിച്ചെടുത്തിട്ടുണ്ട്. ഹിവാൻ കമ്പനിയുടെ പേരിലുള്ള ഇന്നോവ ക്രിസ്റ്റ ആഡംബര കാറാണ് തൃശ്ശൂർ സിറ്റി പോലീസ്, ക്രൈംബ്രാഞ്ച് police പിടിച്ചെടുത്തിരിക്കുന്നത്. തൃശ്ശൂരിന് പുറമെ പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ഇപ്പോൾ ഹിവാൻ നിക്ഷേപ തട്ടിപ്പ് പുറത്തു വന്നതോടെ കേസ് സംസ്ഥാന ക്രൈംബ്രാഞ്ച് തന്നെ ഉടൻ തന്നെ ഏറ്റെടുക്കുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കോൺഗ്രസിൻ്റെ നേതാവ് നടത്തിയ നീക്കങ്ങൾ രാഷ്ട്രീയ ബന്ധവും KPCCയിലെ ചില ഉന്നതരുടെയും അതുപോലെ തന്നെ മുൻ മന്ത്രിമാരുടെയും ഒക്കെ ഒത്താശയോടെയാണ്, കോൺഗ്രസിലെ പല മന്ത്രിമാരുടെ ഒത്താശയോടെയാണ് നടന്നതെന്നുള്ള വിവരങ്ങൾ ആദ്യഘട്ടത്തിൽ പുറത്തു വന്നുവെങ്കിലും മുൻ മന്ത്രിമാർക്ക് ഇതുമായി ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. എന്നാൽ ഇതിനനുകൂലമായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ KPCCയിലെ ചില ഉന്നത കോൺഗ്രസ് നേതാക്കളുമായി വ്യക്തമായ ബന്ധം പുലർത്തിയിരുന്ന ശ്രീനിവാസൻ KPCC secretary ആയിരിക്കുമ്പോൾ തന്നെ ഈ തട്ടിപ്പിന് കൂടുതൽ കളമൊരുക്കുകയായിരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതായത് തൃശ്ശൂർ ജില്ലയിലെ പൂങ്കുന്നം ചക്കാമുക്കിലെ കമ്പനി ആസ്ഥാനത്ത് ശ്രീനിവാസനെ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. ജീവനക്കാരെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. ചെയർമാൻ സുന്ദർമേനോൻ, ഡയറക്ടർ ബിജു മണികണ്ഠൻ എന്നിവരെ ചോദ്യം ചെയ്തിരുന്നു. മൂന്നുപേരെയും ഒന്നിച്ചിരുത്തിയും വെവ്വേറെ ഇരുത്തിയും പരസ്പരം വിരുദ്ധമായ മൊഴികളാണോ ലഭിക്കുന്നതെന്ന രീതിയിൽ ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ നിന്നും കൃത്യമായി പറഞ്ഞാൽ പരസ്പര വിരുദ്ധമായ വലിയ തോതിലുള്ള മൊഴികളാണ്. പല കാര്യങ്ങളും വലിയ സംഭവങ്ങളും ഒളിച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതെല്ലാം ആരും അറിയാതെ സൂക്ഷിച്ചുകൊണ്ട് ഈ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന രീതിയിൽ തന്നെയുള്ള മൊഴികളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ തൃശ്ശൂർ വെസ്റ്റ് സ്റ്റേഷനിൽ 18 കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ KPCC Congress നേതാവിനെതിരെ രംഗത്തുള്ളത്. ഈ കേസുകൾ പ്രകാരം മാത്രം നിക്ഷേപകർക്ക് 9.85 കോടി രൂപ നൽകാനുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിബന്ധനകൾക്ക് വിരുദ്ധമായാണ് നിക്ഷേപങ്ങൾ ഈ പറയുന്ന കോൺഗ്രസ് നേതാവിൻ്റെ തട്ടിപ്പ് കമ്പനി സ്വീകരിച്ചിട്ടുള്ളത്. കേസിൽ 3 പ്രതികളാണ് ഇപ്പം നിലവിൽ അറസ്റ്റിലായത്. അതിനിടെ നിക്ഷേപകരെ CS Sreenivasan ഗുണ്ടകളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയതായി വിവരങ്ങൾ വരുന്നുണ്ട്. അതായത് കൃത്യമായി അയാൾ ഫോണിലൂടെ പലരെയും ഭീഷണിപ്പെടുത്തിയ ശേഷം കമ്പനിക്ക് KERALAM മുഴുവൻ ഗുണ്ടകളുണ്ടെന്ന്, നിന്നെയൊന്നും വെറുതെ വിടില്ല, നീയൊക്കെ പണം നഷ്ടപ്പെട്ടായി നൽകിയ പരാതികൾ പിൻവലിപ്പിക്കണം, അങ്ങനെ വിവിധമായ സംഭവങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ശ്രീനിവാസനുമായി ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങൾ നിക്ഷേപകരെ ബന്ധപ്പെട്ടിരിക്കുന്ന എന്നുള്ള വിവരങ്ങളും ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉറപ്പായും കുടുങ്ങുമെന്നുള്ള കാര്യങ്ങൾ, ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ കുടുങ്ങുമെന്നുള്ള കാര്യങ്ങൾ മുൻപേ തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ കോൺഗ്രസിലെ ചില ഉന്നത നേതാക്കൾ കൂടി പ്രതിപ്പട്ടികയിലേക്ക് കടന്നു വരുമോ എന്നുള്ള ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.